നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നൊരു തേക്കിൻ്റെ ഫ്രണ്ട് ഡോറ് പണിയുകയാണ്. അതിൻ്റെ ആ വീഡിയോ ഒന്ന് കാണിക്കാം. പണിയുടെ വീഡിയോ അല്ല, പണി കഴിഞ്ഞു. ഇന്ന് കുറച്ച് അർജൻറ്റ് വർക്ക് ആയതുകൊണ്ട് ഞായറാഴ്ച കൂടി നമ്മൾ പണിയുകയാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണിക്കാം. ഇത് ഡബിൾ ഡോറാണ്. അപ്പം ലെഫ്റ്റ് സൈഡിൽ ചെറിയ ഡോറും റൈറ്റ് സൈഡിൽ വലിയ ഡോറും അങ്ങനെയാണ് ആ ഒരു പാറ്റേണിലാണ് ചെയ്യുന്നത്. ഇപ്പം കോമണായിട്ട് എല്ലാവരും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ തന്നെ ഒരു ഡിസൈൻ വരച്ചെടുത്ത് ചെയ്യുകയാണ്. അതേപോലെ ലൈൻ ഇട്ടിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ. ഇനി ഈ സെൻറ്ററിൽ രണ്ട് പീസ് വൈറ്റ് എച്ചിങ് ഗ്ലാസ് ഉണ്ട്, അതിനി വരാനുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞ് പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. നല്ല ഗ്രെയിൻസ് ഉള്ള തേക്കാണ് ഇത്, കണ്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ് തേക്കിന്. അടിപൊളി തേക്കാണ്, അടിപൊളി. ഇത് കളറൊന്നും ചെയ്യണ്ട, വെറുതെ പേപ്പർ പിടിച്ച് ക്ലിയർ അടിച്ചങ്ങ് ഇട്ടാൽ മതി. കണ്ട, ആഹാ എന്ത് ഭംഗി, എന്താ ഒരു മൊഞ്ച് തേക്കിൻ്റെ. ഇത്രയും ബ്യൂട്ടിയുള്ള വേറെ തടിയില്ല. ഇത് ലെഫ്റ്റ് സൈഡ്, ഇവിടെ രണ്ട് ഗ്ലാസ് വരും. ഇനി റൈറ്റ് സൈഡിലെ ഡോർ ഇതാണ്. അത് കുറച്ച് ഒരു കാലും മുക്കാൽ ഭാഗമായിട്ടാണ് പണിയുന്നത്. കാലും മുക്കാലും ലൈൻ, ഒരു ഷട്ടർ ലൈൻ പോലെ വരച്ചിട്ട് നമ്മൾ അത് പൊഴിയടിച്ച് കൊടുക്കുക. ഇത് പോളിഷ് ചെയ്ത് വരുമ്പം സൂപ്പറായിരിക്കും കാണാൻ. ഇവിടെ രണ്ട് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ആദ്യം കാണിച്ച ചെറിയ ഡോറിനകത്തും രണ്ട് ഗ്ലാസ് ഉണ്ട്. വൈറ്റ് എച്ചിങ് ഗ്ലാസ് ഇട്ടിട്ട് അതിന് പുറത്ത് റീപ്പർ കൊണ്ട് സ്ക്വയർ ചെയ്തടിക്കും. കണ്ടോ, ഇതിൻ്റെയും ഗ്രെയിൻസ് കണ്ടോണം, എന്താ ഒരു ഭംഗി തേക്കിൻ്റെ ആ മുട്ടവും ആ സ്ക്വയർ അടച്ചിനുള്ളിൽ ഉള്ള ആ ഡിസൈനൊക്കെ നോക്കി. ഇതിപ്പോൾ കുറച്ച് പൊടി പിടിച്ച് കിടക്കുകയാണ്. പൊടി സാൻഡിങ് അടിച്ച പൊടിയാണ്, അത് തട്ടിത്തൂത്ത് റൈറ്റ് സൈഡ്, ഇത് ലെഫ്റ്റ് സൈഡ്. പിന്നെ സെൻട്രൽ പൊതുവെ വരുന്ന അബദ്ധമെന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് ഡോറ് പണിഞ്ഞു കഴിഞ്ഞാൽ ഓവർലോപ്പ്, ഒരു ഡോറിൻ്റെ പുറത്ത് മറ്റൊരു ഡോറ് വന്ന് അടയുന്ന ഒരു രീതിയിലാണ് മിക്കവാറും എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ സൂത്രപ്പട്ടിയിൽ നടുക്കൊരു പട്ടിയിൽ വെക്കുമല്ലോ, അത് വെക്കാതെ ചെയ്യും. അപ്പോൾ ഇത് ഈ പച്ചത്തടി അങ്ങോട്ട് ഉണങ്ങി കഴിയുമ്പം ഇതങ്ങ് ഗ്യാപ്പാവും. ഗ്യാപ്പായി കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാവും. പിന്നെ ഒന്നും ചെയ്താലും അങ്ങോട്ട് വൃത്തിയാക്കില്ല. നമ്മൾ ആ മെത്തേഡൊന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്.
നമ്മൾ ഒരു ചെറിയ തേക്കിൻ്റെ സൂത്രപ്പട്ടിയിലൂടി അതിനകത്ത് ചെയ്യും. ഇത്രയും ഒരു 2 ഇഞ്ച് വീതി സൂത്രപ്പട്ടിയിൽ ചെയ്തിട്ട് ആ സൂത്രപ്പട്ടിയിൽ ഇതേപോലെ 1 ഇഞ്ച് വീതിയും ഒരു നൂല് കനമുള്ള ഒറിജിനൽ സ്റ്റീലിൻ്റെ പട്ട ഈ സൂത്രപ്പട്ടിയിനകത്ത് 2-3 പീസായിട്ട് കട്ട് ചെയ്ത് ഒരു മിറർ ക്യാപ്പൊക്കെ ഓരോ പീസിലും 2 മിറർ ക്യാപ്പ് വീതം വെച്ച് നല്ല ഭംഗിയായിട്ട് സ്റ്റീലിൻ്റെ വലിയ 2 ഹാൻഡിലൊക്കെ ഫിറ്റ് ചെയ്യണം. ഇതിൻ്റെ പണി പൂർത്തിയായിട്ട് നമ്മൾ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ പണിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. Thank you. പണി പൂർത്തിയായ ഒരവസ്ഥയാണ് എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് വർക്കുകളുണ്ട്. ഈ 2 ഡോറൂടെ നമ്മൾ ചേർത്ത് വെച്ചിരിക്കുക. ഇനി സെൻട്രൽ കണ്ട ചേർന്ന് വന്നപ്പോൾ 4 പീസ് ഗ്ലാസ് ഉണ്ട്, വൈറ്റ് ഗ്ലാസ്. ആ ഗ്ലാസ് ഇവിടെ അടിച്ച് വന്നാൽ സൂത്രപ്പട്ടിയിലും വെച്ചാൽ നല്ല മൊഞ്ചായിരിക്കും കാണാൻ. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.